ഇസ്രയേലിനുള്ള അമേരിക്കയുടെ പിന്തുണയ്ക്കെതിരെ വൈറ്റ് ഹൌസിലേക്ക് മാർച്ച് നടത്തി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ. ഏകദേശം 30,000-ത്തോളം വരുന്ന പ്രതിഷേധക്കാരാണ് മാർച്ച് നടത്തിയത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളിലൊന്നായ ആൻസർ കൊളീഷൻ ചുവന്ന നിറത്തിലുള്ള ബാനർ ഉയർത്തി. റഫയിലെ അതിർത്തി മറികടക്കാൻ ഇസ്രയേലിന് പിന്തുണ നൽകിയെന്ന് സൂചിപ്പിക്കുന്ന ചുവന്ന വരയുള്ള ബാനറാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. ചുവന്ന വരയുടെ പ്രതീകമായി വൈറ്റ് ഹൌസിന് ചുറ്റും 2 മൈൽ നീളമുള്ള ബാനറിൽ ശരീരം പൊതിഞ്ഞുകൊണ്ടാണ് പ്രതിഷേധക്കാർ നിന്നത്. പ്രകടനത്തിന്റെ നിരവധി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ കൂടുതലും ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് പ്രകടനം നടത്തിയത്. ഗാസയിലെ ഉപരോധം ഉടനടി അവസാനിപ്പിക്കുക, വെടിനിർത്തൽ ആവശ്യപ്പെടുക, ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുക, യുഎസിന്റെ ഇസ്രയേലിനുള്ള സൈനിക സഹായം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ വൈറ്റ് ഹൌസിന് ചുറ്റും നിലയുറപ്പിച്ചത്. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൌസിലേക്കുള്ള പ്രധാന റോഡ് അടച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർവകലാശാല പ്രക്ഷോഭം ഉൾപ്പെടെ മാസങ്ങളായി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ യുഎസിൽ മാർച്ചുകളും പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. അമേരിക്കയുടെ ഇസ്രയേലിനോടുള്ള നിലപാടിൽ പ്രതിഷേധിച്ച് ഓരോ ദിവസവും ഉയർന്നുവരുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ്. ഉദ്യോഗസ്ഥ തലത്തിലും ബൈഡനെതിരെ വ്യാപക എതിർപ്പുകളാണ് വരുന്നത്. ബൈഡന്റെ നയത്തോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടി കുറഞ്ഞത് 8 ഉദ്യോഗസ്ഥരെങ്കിലും അടുത്തിടെ മന്ത്രിസഭയിൽ നിന്ന് രാജിവച്ചിരുന്നു. ഇസ്രയേലിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. hamas ബന്ദികളുടെ മോചനം, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച ടെല്ലവീവിലെ തെരുവുകളിൽ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ച തെല്ലവീവ് സാക്ഷ്യം വഹിച്ചത് ഒക്ടോബർ 7-ന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധ സംഗമത്തിനായിരുന്നു. 1,20,000 ആളുകളാണ് പങ്കെടുത്തത്. സമാനമായ പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി അരങ്ങേറി. ജെറുസലേമിൽ ആയിരങ്ങൾ പ്രസിഡന്റിന്റെ വസതിയിലേക്ക് മാർച്ചും നടത്തി. തുടക്കത്തിൽ സർക്കാർ വിരുദ്ധ റാലിയാണ് ആസൂത്രണം ചെയ്തത് എങ്കിലും ബൈഡന്റെ ഇടപെടലിന് പിന്നാലെ ബന്ദികളുടെ മോചനമെന്ന ആവശ്യവും ഉയർത്തുകയായിരുന്നു. ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ബൈഡന്റെ ശ്രമങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടും നഗരവീഥികളിൽ പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കി. hamas ബന്ദികളാക്കിയവരുടെ പ്രതീകമായ മഞ്ഞ പതാകകളും പ്രതിഷേധക്കാർ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതേസമയം ബൈഡൻ നിർദ്ദേശിച്ച വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും സ്വീകരിക്കാൻ ഇസ്രയേലിനോടും ഹമാസിനോടും ഖത്തർ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2024 മെയ് 31-ന് പ്രസിഡന്റ് ബൈഡൻ വിളിച്ച തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന കരാർ അന്തിമമാക്കാൻ ഖത്തറും അമേരിക്കയും ഈജിപ്തും ഹമാസിനോടും ഇസ്രയേലിനോടും സംയുക്തമായി ആവശ്യപ്പെടുന്നുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ ജനങ്ങൾക്കും ദീർഘനാളായി ബന്ദികളാക്കിയവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസം നൽകുന്നതുമാണ് ഈ കരാർ. കൂടാതെ സ്ഥിരമായ വെടിനിർത്തൽ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും നിലവിലെ പ്രതിസന്ധി അവസാനിപ്പിക്കാനും സഹായിക്കുന്നതുമാണെന്ന് രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് US president Joe Biden മുന്നോട്ടുവച്ച നിർദ്ദേശത്തിൽ ഇരു കക്ഷികളും വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ശാശ്വത സമാധാനത്തിനും വഴിയൊരുക്കുന്നതിനുമുള്ള ഉടമ്പടിയാണ് ഉണ്ടാക്കേണ്ടത് എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. 8 മാസമായി തുടരുന്ന ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും ഇസ്രയേൽ സേനാ പിൻമാറ്റവും ഉൾപ്പെടുന്ന 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശത്തെ UN രക്ഷാസമിതി പിന്തുണയ്ക്കണമെന്ന് US ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.